ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ഒറ്റപ്പാലം പാലപ്പുറം മുതലിയാർ തെരുവിലെ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് സമാപനമായി. മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂജാ ഉത്സവത്തിനാണ് സമാപനമായത്. സകല ചരാചരങ്ങളിലും ആത്മചൈതന്യമായി വിളങ്ങുന്ന, പല നാമങ്ങൾ ചൊല്ലി പല രൂപത്തിൽ ആദികാലം മുതൽ മനുഷ്യർ ആരാധിച്ചു വരുന്ന പ്രപഞ്ചശക്തിയെ ആയിരം കണ്ണുടയോളെന്ന വിശേഷണത്തോടെ ആരാധിക്കുന്ന പാലക്കാട് ഒറ്റപ്പാലം പാലപ്പുറം മുതലിയാർ തെരുവിലെ മാരിയമ്മൻ പൂജാ മഹോത്സവം ആഘോഷിച്ചു. മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂജാ മഹോത്സവം ഏപ്രിൽ ഇരുപത്തഞ്ചിന് കൊടിയേറി മെയ് അഞ്ച് മുതൽ വിശേഷാൽ പൂജകളോടെ മെയ് പത്തിന് സമാപിക്കും. ഏപ്രിൽ ഇരുപത്തഞ്ച് മുതൽ മെയ് അഞ്ച് വരെ കൊന്തി മത്തളവും കുമ്മിയടിയും ദിവസവും ക്ഷേത്രത്തിൽ അരങ്ങേറിയിരുന്നു. മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം, പാൽക്കുടം എഴുന്നള്ളിപ്പ്, കലശപൂജ, ലളിതാ സഹസ്രനാമാർച്ചന, ആദരായണം, പൊങ്കൽ പൂജ, ഉടുക്കുപാട്ട്, സത്യകുംഭം എഴുന്നള്ളിപ്പ്, മാവിളക്ക്, പാണ്ടിമേളം, കരകാട്ടം, തകിൽമേളം, പൂക്കാവടി, ദീപാരാധന, ഗാനമേള, മുത്തുകുമാരനൈനാർ മാവിളക്ക്, തേരുകുത്ത് എന്നിവയ്ക്ക് ശേഷം മെയ് പത്തിന് കുംഭ നിമജ്ജനം ചെയ്യുന്നതോടെ മാരിയമ്മൻ പൂജാ മഹോത്സവം കൊടിയിറങ്ങും.
நினைச்சபடி.